ലഹരി വിരുദ്ധ ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായി ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ വാഹന ഘോഷയാത്ര നടത്തി. കായംകുളത്ത് NSS president doctor Sasikumar flag off ചെയ്തു.
സുഹൃത്തുക്കളുടെ നിർബന്ധത്താലോ
സുഹൃത്തുക്കളുടെ നിർബന്ധത്താലോ ഒരിക്കലും എന്നെ
ഒരിക്കലും എന്നെ ലഹരിക്ക് അടിമപ്പെടുത്തുകയില്ല.
ലഹരിക്ക് അടിമപ്പെടുത്തുകയില്ല.
എന്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും സമൂഹത്തെയും ലഹരി മുക്തമാക്കുന്നതിന് വേണ്ടി
എന്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും സമൂഹത്തെയും ലഹരിമുക്തമാക്കുന്നതിന് വേണ്ടി
കഴിവിന്റെ പരമാവധി ശ്രമിക്കും.
കഴിവിന്റെ പരമാവധി ശ്രമിക്കും.
ലഹരി വിരുദ്ധ ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ വാഹന ഘോഷയാത്ര നടത്തുന്നത്. ആലപ്പുഴ ജില്ലയുടെ തെക്കേ അതിർത്തിയായ കായംകുളത്ത് എൻഎസ്എസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശശികുമാർ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
എന്റെ 161-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിൽ ഞാനതിൽ പങ്കെടുക്കുകയും നല്ല രീതിയിലുള്ള ഒരു യോഗം സംഘടിപ്പിച്ച് കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ വിപത്തിനെ നമ്മൾ തുടച്ചു നീക്കേണ്ടത് അടിയന്തിരമായ എല്ലാ സംഘടനകളും അതുപോലെ തന്നെ ലഹരിമുക്ത ഭാരത ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ട്.
ബ്രഹ്മകുമാരി ദിശ ബെഹൻജിയാണ് ജാഥ ക്യാപ്റ്റൻ. അരവിന്ദാക്ഷൻ, ജയശ്രീ ബഹൻ, സോണി ബഹൻ, രാധാകൃഷ്ണൻ, ശിവരാജൻ, സുരേന്ദ്രൻ, അരസുബായി, ശാന്തകുമാരി, കൃഷ്ണകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.